Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് കിഴക്കേപ്പുറത്ത് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മൾ പറഞ്ഞില്ലേ, ആ മാവും ഇന്ന് മുല്ലയുടെ വള്ളിയൊക്കെ കൂടി പൊട്ടി വീണു, മാവിന്റെ കൊമ്പൊക്കെ കാറ്റിന് വീണുണ്ടായിരുന്നു. അപ്പൊ അത് അപ്പുറത്തേക്ക് അന്നത്തെ ദിവസം സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ടു. അപ്പൊ ഇന്ന് ഇനി അവിടെ നിന്ന് ക്ലീൻ ചെയ്യട്ടെ. അവിടെ പുല്ല് വന്ന് കാടായിരിക്കും. അപ്പൊ അതെല്ലാം എടുത്ത് ഞാൻ കൊത്തി തെങ്ങിന്റെ കടക്കിലേക്ക് ഇട്ടു കേട്ടാ. ഇനി നമുക്ക് കൈക്കോട്ടും നമ്മുടെ ചൂലും, ചൂല് വലിയ ഉപകാരമാണ്, അതുപോലെ തന്നെ കൈക്കോട്ടും. അപ്പൊ അവിടെ തേങ്ങ വീണ് കിടക്കുന്ന ആ പുല്ലിന്റെ ഇടയിൽ കിടന്നത് കണ്ടില്ല. അപ്പൊ അതൊന്ന് എടുത്ത് ഉമ്മർത്തിക്കിടട്ടെ. ഇനി നമ്മളുടെ ആയുധം എടുക്കാം, കൈക്കോട്ടെടുക്കാം, എന്നിട്ട് റെഡിയാക്കട്ടെ കേട്ടോ. അവിടെ ഇപ്പം ചെത്തി കോരാണ്ട്. ഉം എന്നിട്ട് ആ വാഴ കടയ്ക്ക് മണ്ണില്ലാഞ്ഞിട്ട് അപ്പുറത്തുള്ള വാഴയുടെ കടയ്ക്ക് മണ്ണില്ലാതെ വീഴാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ ചെത്തിക്കോരിയിട്ട് ഈ മണ്ണെല്ലാം കൂടി നമുക്ക് അതിന്റെ കടക്കിലേക്ക് ഇടാം. ഇന്നത്തെ പണി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ വീഡിയോ എന്നത്തെ പോലെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ, വീഡിയോ കണ്ടുപോവാതെ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അത് എൻ്റെ വണ്ടിയുടെ പഴയ വണ്ടിയുടെ സീറ്റാണ്, സീറ്റ് കവറ് അതൊക്കെ അവിടെ കിടന്നിട്ടേ നമ്മളുടെ ഈ കുടുംബശ്രീന്ന് ഹരിതകർമ്മസേനക്കാർ വരുമ്പോ ചെരുപ്പും സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നു പറയുന്നു. അപ്പൊ അതെല്ലാം കൂടിയിട്ട് ഇവിടെ ഇട്ടതായിരുന്നു. അതങ്ങനെ മഴ പെയ്ത് അതൊക്കെ കൊണ്ട് അവിടെ നാശായി. ഇനി നമുക്ക് ഇവിടേക്കൊന്ന് ചെത്തിക്കോരി വൃത്തിയാക്കാം. അപ്പൊ കൈക്കോട്ടും ഇങ്ങനത്തെയുള്ള ആയുധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യുന്നത് രസമാണ് കേട്ടോ. കുറച്ച് സമയം കൂടെ വേണമെന്ന് മാത്രം. അപ്പൊ ഇതാണ് കേട്ടോ വാഴ. വാഴ എന്ന് പറയാനൊന്നും ഇല്ല, ഒക്കെ പോയി, ഒക്കെ വീണിട്ടും ഒക്കെ ഇത് നാശമായി പോയിരിക്കുന്നു. അപ്പൊ ഇനി അതിന്റെ കടയ്ക്ക് മണ്ണിടട്ടെ. ഇവിടെ ഇങ്ങനെ ചെത്തിക്കോരി വൃത്തിയായി കാണുമ്പോ നല്ല രസല്ലേ. കാട് പിടിച്ച് കിടക്കുമ്പോ വല്ല ജന്തുക്കളും ഉണ്ടാവുകയും ചെയ്യും, പേടിയാണ്. ഇനി ഒരു ദിവസം ഓലമടൽ കുറെ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ ആ ഓലമടലെല്ലാം കൂടി ഒന്ന് കൊത്തി ആഞ്ഞ് എടുത്തു വെക്കാനുണ്ട്. മടലെല്ലാം മേലേക്ക് കയറ്റണം, വിറകിനായിട്ടൊക്കെ ആവശ്യം വരുമ്പോ എടുക്കാലോ. അത്തരം പണികളൊക്കെ വേറെ കിടക്കുന്നുണ്ട് കേട്ടോ. ഒഴിവുള്ള ദിവസം പണി തന്നെയാണ്, വേറെ ഒന്നുമില്ല. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പണി തന്നെ, കാണുന്നതൊക്കെ ജോലികൾ ചെയ്യാനുള്ളത് തന്നെ. അപ്പോ ശനി ഞായറും കിട്ടിയ ഇങ്ങനെയൊക്കെ തന്നെയാണ് പണികളുള്ളത്. അപ്പൊ അവിടെ ഓല മടല് വീണ് കിടക്കുന്നുണ്ട്. അത് വീണ് അങ്ങനെ ചീഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഒക്കെ തെങ്ങിന്റെ ഇടയ്ക്ക് ഇടുന്നുണ്ട് ഇപ്പോ. ഇനി അവിടെ ഒന്ന് ക്ലീനായി കാണുന്നവരെ അവിടെയൊക്കെ ഒന്ന് ചെത്തി എടുക്കട്ടെ.
കൈക്കോട്ട് കൊണ്ട് കോരട്ടെ. ഇനി ഒരുവിധം കഴിഞ്ഞു കേട്ടോ. ഇനിയപ്പോ ഞാൻ ആ ചൂല് കൊണ്ടേ ഒന്ന് ചൂല് കൊണ്ടൊക്കെ ഉണ്ട് അടിച്ചു വാരിയാലും ഒന്നുകൂടെ ക്ലീൻ ആവും. എല്ലാം കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ നമ്മൾ ആ മുറ്റടിച്ചിട്ടുള്ള ആ ഇലകളും ഇങ്ങനെ തന്നെ ഇടുകയെ. പിന്നെ അതൊരു ഭാഗത്ത് അവിടെ കൂടി കിടക്കുന്നുണ്ട്. പിന്നെ ഈ വാഴ കടയ്ക്ക് മണ്ണില്ല, അപ്പൊ ഈ മണ്ണും കൂടെ എന്നിട്ട് ചെത്തി കോരിയെടുത്തിട്ട് ആ വാഴയുടെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് കുറച്ച് തന്നെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. കണ്ടോ, അതിന് കടയ്ക്ക് മണ്ണില്ലാണ്ട് അതിങ്ങനെ ഉണ്ട് തൊടുമ്പോ തന്നെ ഇങ്ങോട്ട് പോരുന്നു. അത് ഞാൻ കുറച്ച് മണ്ണിട്ടിട്ട് കാലുകൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുക്കട്ടെ. ഇവിടെ എന്തുണ്ടാക്കിയാലും ഉണ്ടാവൂല. വാഴയൊക്കെ ഇങ്ങനെ ശോഷിച്ച പോലെ നിൽക്കുകയാണ്. കാരണം ഇവിടെ പ്ലാവുള്ള കാരണം അതിന്റെ തണലില് എന്ത് വെച്ചാലും ഉണ്ടാവില്ല. പിന്നെ കറുത്ത മണ്ണാണ്. ചുവന്ന മണ്ണാണെങ്കിൽ പെട്ടെന്നെല്ലാം ഉണ്ടാവും. നല്ല വെയിലേറും കിട്ടുകയാണെങ്കിൽ സുഖമാണ്. പിന്നെ തൊട്ടപ്പുറത്ത് ചീമക്കൊന്നുണ്ട്. അപ്പൊ അതിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്, എല്ലാ വളവും വലിച്ചെടുത്തിട്ട്. അപ്പൊ അതിന്റെ തണലിൽ എന്തുണ്ടാക്കിയാലും ഉണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് പോണു. അപ്പോഴേക്കും അപ്പുറത്തെ അടുത്ത വീട്ടിലെ ചേച്ചി വന്നിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അവര് അവരുടെ പറമ്പില് എന്താ പറയാ കരിങ്കുട്ടി അങ്ങനെയൊക്കെ ഓരോന്നുണ്ടല്ലോ, അതിനൊക്കെ വിളക്ക് വെക്കാൻ വരും സന്ധ്യ നേരത്ത്. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ശിവന്റെ അമ്പലം, നേന്ത്രിക്കാവ് ശിവക്ഷേത്രം. അവിടെ നിന്ന് റെക്കോർഡ് വെച്ചതിന്റെയാണ് ഇപ്പൊ കേൾക്കണത് കേട്ടോ. അതിന് വീഡിയോനെ എങ്ങനെ ബാധിക്കുന്നുള്ള അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. എന്തായാലും ഇപ്പൊ നിവൃത്തിയില്ലല്ലോ. അപ്പൊ ആ ചേച്ചി ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ ചോദിക്കുകയാണ്, എപ്പോഴെങ്കിലല്ലേ കാണുള്ളൂ. അപ്പൊ മീനൊക്കെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നിറയെ കൊതുവാണേ, ഈ ഈ പൊന്തൊക്കെ നിൽക്കുന്ന കാരണമാവും നിറച്ച് കൊതുവാണ്. അപ്പൊ അവിടത്തെ കാര്യങ്ങൾ അങ്ങനെ കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ ആ ചൂലെടുത്തിട്ടേ. ഇപ്പൊ കൈക്കോട്ട് കൊണ്ടുള്ള ചെത്തലും കോരലൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെയൊക്കെ ഇല കിടക്കുന്നുണ്ട്, അതെല്ലാം ഇങ്ങനെ ഒതുക്കി ആ വാഴ വാഴ കടക്കേക്ക് ഇടട്ടെ. അതുകൊണ്ട് ചെയ്താൽ കാര്യങ്ങൾ കഴിഞ്ഞു ഒരുവിധം. അപ്പൊ വേഗം നമുക്ക് അടിച്ചു വരാം. ഈ ചൂലുള്ളതുകൊണ്ട് വളരെ ഉപകാരമാട്ടോ. മറ്റേ ഞാൻ ആ കുറ്റിച്ചൂല് വെച്ചിട്ട് ഇവിടെ എല്ലാം അടിച്ച് ക്ലീൻ ചെയ്തിരുന്നേ. വല്ലാത്ത റിസ്ക് ആണ്. നമുക്ക് ആദ്യമൊക്കെ ഉഷാറിലൊക്കെ ചെയ്തിരുന്നു, ഇപ്പൊ ഒന്നും വയ്യ. അപ്പൊ ഈ ചൂല് കിട്ടിയപ്പോ വളരെ സന്തോഷായി. അപ്പൊ ഞാൻ അതിന്റെ വാഴയൊക്കെ ഒന്ന് ഉറപ്പിച്ചു കൊടുക്കുകയാണ്. അതിന്റെ മണ്ണൊക്കെ ഇട്ടിട്ട് ഒന്ന് കടക്കിലൊക്കെ ഒന്ന് ചവിട്ടിയിട്ട് അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ video. Okay, bye, thank you.